സ്വാഗതം കാണാത്തതും കേൾക്കാത്തതും. തർക്കം എത്ര കടുത്തതായാലും തീയായി പടരാതെ അടങ്ങുന്ന അനുഭവം ഈ നാടിനുണ്ട്. വിവാദത്തിന് തീർപ്പ് നൽകുന്ന നീതിപീഠവും തീർപ്പിന് വഴങ്ങുന്ന പക്ഷങ്ങളും അന്തിമമായി സമാധാനമുണ്ടാക്കാനും നിലനിർത്താനും സഹായിക്കുന്നവരുടെ ഗണത്തിലേ പെടൂ. പക്ഷേ കോടതി പറയുന്ന സംയമനം പാലിക്കാതെ വീണ്ടും ഹിജാബ് ആധിപത്യത്തിനു വേണ്ടി മതമാധ്യമവും അവരുടെ അഭിഭാഷകരും വാ തുറന്നുകൊണ്ടേയിരിക്കുന്നു. അവർക്ക് ലക്ഷ്യം സാമൂഹിക സമാധാനമല്ല, ഇസ്ലാമിക ആധിപത്യത്തിനു വേണ്ടിയുള്ള അസ്വസ്ഥത സൃഷ്ടിക്കലാണ്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ലക്ഷ്യമിട്ടുള്ള നീക്കമാണ്. അവരെ നിലയ്ക്ക് നിർത്തേണ്ടവർ ലാഭം നോക്കി മൗനം പാലിക്കുന്നു, വഞ്ചനാപരമായ മൗനം. ഇതെല്ലാം കാണുന്ന ക്രൈസ്തവർക്ക് ജാഗ്രത മറക്കാൻ അവകാശമില്ല. ഒരു കൂട്ടരുടെ മതശാഠ്യവും ആധിപത്യ നീക്കവും നൽകുന്ന മുന്നറിയിപ്പ് അവഗണിച്ചാൽ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകും. കാരണം ആണവ ശക്തികളുടെ സമാധാന നിലപാട് ന്യൂക്ലിയർ ഡിറ്ററൻസ് എന്ന് വിളിക്കുന്ന പരസ്പര ഭയത്തിൽ നിന്നാണെന്ന് ലോകത്തിനറിയാം. ആ പരസ്പര ഭയം കൊണ്ട് മാത്രമാണ് എത്ര വലിയ ആണവ ശക്തിയും ആണവായുധ പ്രയോഗത്തിനെ മടിക്കുന്നത്. കേരളത്തിൽ മതസമൂഹങ്ങൾക്കിടയിലെ ഇപ്പോഴത്തെ സ്വസ്ഥതയും അത്തരമൊരു ഡിറ്ററൻസ് നിമിത്തമാണെന്നത് പച്ചയായ സത്യം. ഒട്ടും സന്തോഷകരമല്ലാത്തതും ചിന്തയും വാക്കും സ്വന്തം സമൂഹത്തെ ബോധവൽക്കരിക്കുന്ന നീക്കങ്ങളും വഴിയുള്ള കടുത്ത ചെറുത്തുനിൽപ്പ് കൊണ്ട് മാത്രമേ മതശക്തികളുടെ അതിക്രമങ്ങൾ അതിജീവിക്കാൻ ഇപ്പോൾ കഴിയുന്നുള്ളൂ എന്നത് ക്രൈസ്തവർ നിസ്സാരമായി കാണേണ്ട. അക്രമത്തിൽ നിന്ന് ചിലർ വിട്ടുനിൽക്കുന്നത് വേറെയുള്ള തിരിച്ചടി ഭയന്ന് മാത്രം. കുറെ മത തീവ്രവാദികൾ ഏറെ പണ്ടല്ലാത്ത നാളുകളിൽ സ്വന്തം ശക്തിയും ശരിയും അടിച്ചേൽപ്പിക്കാൻ ധാർഷ്ട്യത്തോടെ രംഗപ്രവേശവും ഗുപ്ത നീക്കങ്ങളും നടത്താൻ തുടങ്ങിയതിന് ശേഷം കേരളം കണ്ടു തുടങ്ങിയ മാറ്റം, ക്രൈസ്തവ സമൂഹം അനുഭവിച്ചു തുടങ്ങിയ ഭീഷണാവസ്ഥ, അവരുടെ രംഗപ്രവേശം യാദൃശ്ചികമല്ലെന്നും ആഗോള പദ്ധതിയുടെ ഭാഗമെന്നും മനസ്സിലാക്കാത്തവർ ഇപ്പോഴില്ല. അവരിത് അവസാനിപ്പിച്ചിട്ടുമില്ല. അങ്ങനെ കരുതുന്നത് ഭോഷത്വമാകും. പക്ഷേ സ്വഭാവത്താൽ അങ്ങനെയായവരെ പോലെ അല്ലെങ്കിൽ അതിലേറെ അപകടകാരികളാണ് താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടി തെറ്റിന് ശരിയും അസത്യത്തെ സത്യമെന്നും വിളിക്കുന്നവർ. ചില മാധ്യമങ്ങളും അവയുടെ പ്രവർത്തകരും തെറ്റിന് ശരിയെന്ന് വിളിക്കുന്നത് വഴി അവർ മതവാദികളെ പ്രോത്സാഹിപ്പിക്കുന്നു, ഒരു വിധത്തിൽ വഞ്ചിക്കുന്നു.
ഹിജാബ് വിവാദത്തിന്റെ മൂർധന്യത്തിൽ അവതാരക വേഷമണിഞ്ഞ് ക്രൈസ്തവ ശുശ്രൂഷകരെ ബൈബിൾ വാക്യവും ചേർത്ത് നിർത്തലും പഠിപ്പിക്കാൻ തുനിഞ്ഞവർ മുതൽ അശ്ലീല ഭാഷ പതിവാക്കിയ കപട സന്യാസ വേഷക്കാർ വരെ അവർ മതാവേശം പൂണ്ടവരെയും അവരോട് ബന്ധപ്പെട്ട സമുദായത്തെയും എങ്ങനെ വഞ്ചിച്ചു മുതലെടുക്കുന്നു എന്നത് കാണേണ്ട കാഴ്ച തന്നെ. പ്രൊഫസർ ജോസഫിന്റെ കൈവെട്ടിയപ്പോൾ ക്രൈസ്തവ നേതൃത്വം ഭയന്നു മിണ്ടാതിരുന്നു എന്ന ചിലരുടെ പ്രചാരണം ആസ്വദിച്ചവരാണ് മതവാദികളുടെ ഗണം. അതേ ബ്രാൻഡിലുള്ള ഭയങ്കരത്വം സ്വയം ചാർത്തുന്ന ചിലർ പിന്നീട് മാർ ജോസഫ് കല്ലറങ്ങാട്ടിനെതിരെ തിരിഞ്ഞത് മുതൽ പല വിധത്തിൽ ഭീഷണി ആവർത്തിച്ചു. ക്രൈസ്തവർ നടത്തുന്ന കോളേജുകളിൽ മതചര്യകൾ അനുഷ്ഠിക്കാൻ സൗകര്യം ആവശ്യപ്പെട്ട് കലഹമുണ്ടാക്കാനുള്ള ദുർബുദ്ധി കുത്തിവെച്ചത് അവരാണ്. കേരള ഖിലാഫത്തിനും അതിലൂടെ ഭാരത ഖിലാഫത്തിനും ഇഷ്ടിക പാകാനുള്ള പരീക്ഷണം, അതിന്റെ തുടർച്ചയായി ഹിജാബ് യുദ്ധം. മതചര്യയും മതവേഷവും നിർബന്ധമുള്ളവർ അത് അനുവദിക്കുന്ന ഇടങ്ങളിലേക്ക് പോകാൻ തയ്യാറാകുന്നതിന് പകരം എല്ലായിടത്തും തങ്ങളുടെ ആവശ്യം ബലമായി അംഗീകരിപ്പിക്കാനാണ് വെല്ലുവിളി നടത്തിയത്. ഇതുകൊണ്ട് അവരുടെ അധിനിവേശ കൊതി അവസാനിക്കുന്നില്ല. സ്വന്തം ശക്തിയെക്കുറിച്ച് വല്ലാതെ ധരിച്ചു വെച്ചിരിക്കുന്ന ഇതേ കൂട്ടർ പുതിയയിടങ്ങളിൽ പുതിയ വിവാദം സൃഷ്ടിക്കാൻ കാത്തിരിക്കുകയാണ്. യാദൃശ്ചികമായി വന്നു വീഴുന്നതോ ആസൂത്രിതമോ ആയ ചെറിയ സംഭവങ്ങളെ തങ്ങളുടെ പദ്ധതിക്ക് ഇണങ്ങും വിധം വീർപ്പിച്ചെടുക്കുന്നത് അവരും അവരോട് ചേർന്ന് നിൽക്കുന്ന മാധ്യമങ്ങളും. ഇപ്പോഴും ലോകം ഭരിക്കുന്നത് റോമും വിയന്നയും. യൂറോപ്പാകെയും കീഴടക്കാനും മധ്യധരണിയെ ഓട്ടോമൻ സമുദ്രമാക്കാനും അതിമോഹം കാട്ടിയ ഏതോ ഓട്ടോമൻ സുൽത്താനും തങ്ങളൊക്കെ ആ സാമ്രാജ്യത്തിലെ ജനസറി പോരാളികളുമാണെന്ന മിഥ്യാസങ്കല്പത്തിലാണ് ചിലർ. അവർ മതശക്തി കൊണ്ട് ക്രൈസ്തവരെ അലോസരപ്പെടുത്തുവാനും ഭീഷണിപ്പെടുത്താനും ഇനിയും ശ്രമിക്കുമെന്നതിൽ സംശയമില്ല. ചിലർ ആവർത്തിച്ച് ശ്രമിച്ചിട്ടുമുണ്ട്. തങ്ങളുടെ മതരാഷ്ട്രീയം അജയ്യമാണെന്ന് തലയിൽ കയറിയ ഏതോ ബാധ അവരെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് പ്രശ്നം. മുസ്ലിം ലീഗിലടക്കം അത്തരം ചിലരുണ്ട്. അവർക്ക് വേണ്ടി വക്കാലത്തെടുത്ത മന്ത്രിയുണ്ട്. മൗനം കൊണ്ട് പിന്തുണച്ച രാഷ്ട്രീയ നേതാക്കളുണ്ട്. അവരുടെ എല്ലാ നിലപാടുകൾ അവരെ തന്നെ സമൂഹത്തിന് മുമ്പിൽ അനാവരണം ചെയ്തു. സമൂഹത്തിൽ മറ്റുള്ളവർക്കെതിരെ മതഭ്രഷ്ടവുമായി ഇറങ്ങാൻ ഒരു കൂട്ടർ തീരുമാനിച്ചാൽ അവർ മാത്രം വിജയിച്ച് സാമ്രാജ്യം പണിയുമെന്നോ ക്രൈസ്തവർ ഭയന്ന് വിറയ്ക്കുമെന്നോ ചിലർ കരുതുന്നുണ്ടോ? വിവേകത്തിന് ചെവി കൊടുക്കാതെ മതഭീകരതയ്ക്ക് കോപ്പ് കൂട്ടുന്ന ചിലരാണ് തങ്ങളെല്ലാവരുടെയും അജണ്ടയാകെ നിശ്ചയിക്കാൻ തുടങ്ങിയിരിക്കുന്നതെന്ന് ബന്ധപ്പെട്ട സമുദായം മനസ്സിലാക്കുന്നുണ്ടോ? ഉണ്ടാകേണ്ടത് അവർക്കും സമൂഹത്തിനും ആവശ്യം. കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ സ്വസ്ഥ ജീവിതം പാടെ തകർക്കാൻ ചുരുക്കം ചില മതവാദികളുടെ ഗണം കാരണമായേക്കാമെന്നും അതിനാണവർ വഴിയൊരുക്കുന്നതെന്നും കാണാൻ സമുദായത്തിന് കഴിയണം. നിർഭാഗ്യമെന്ന് പറയട്ടെ, പുറമേ കാണുന്നത് തിരിച്ചറിവിന്റെ കാഴ്ചയല്ല. പിന്തുണച്ചും പുകഴ്ത്തിയും പറയുന്ന ഏത് കള്ളവും ആസ്വദിക്കുന്ന മതാന്ധത പിടിപ്പെട്ട തങ്ങളെ സ്ത്രീകളടക്കം കുറെ യൂട്യൂബർമാരെ മുതലെടുക്കുവാനും കബളിപ്പിക്കാനും കഴിയുമെന്ന് മതവാദികൾ ബോർഡ് വെച്ച് പരസ്യപ്പെടുത്തുന്ന കാഴ്ച. എന്തുകൊണ്ടാണ് മതവാദികളെ പിന്തുണയ്ക്കുവാനും അവർക്ക് വേണ്ടി എന്ത് യുക്തിരാഹിത്യവും അസത്യവും വിളമ്പുവാനും യൂട്യൂബർമാരും ചാനൽ അവതാരകരും തള്ളിക്കയറുന്നത്? എന്തുകൊണ്ടാണ് അവർ പഴത്തിൽ ഈച്ച പൊതിയും പോലെ ഇക്കൂട്ടരെ പൊതിയുന്നത്? ചിലരുടെ കോൺഗ്രസ് പക്ഷ രാഷ്ട്രീയം, ചിലരുടെ ഇടതുപക്ഷ രാഷ്ട്രീയ താല്പര്യം, മറ്റു ചിലരുടെ ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയ നിലപാട്. എന്നാൽ ഇതിനു പുറമെ ഏറെ പേർക്കും പ്രേരണ മുന്നേ സൂചിപ്പിച്ചത് തന്നെ. മതഭോഷത്വത്തെയും ധാർഷ്ട്യത്തെയും ഇസ്ലാമിക രാഷ്ട്രീയത്തെയും ശരിവെച്ച് എന്തു കഥ പറഞ്ഞാലും കനത്ത പ്രതിഫലം ലഭിക്കുമെന്ന ഉറപ്പ്. പ്രതിഫലം ഏതു വിധത്തിലുമാകാം. ഇത്തരം യൂട്യൂബ് ചാനലുകൾക്ക് മുടക്കമില്ലാതെ കിട്ടുന്ന ശതസഹസ്രങ്ങളുടെ കാഴ്ചയും പ്രത്യക്ഷപ്പെടുന്ന കമന്റുകളും മതി അതിനുള്ള തെളിവ്. ഇങ്ങനെ പ്രതിഫലം നൽകുന്നവരെ ചൂഷണം ചെയ്യാൻ കൗശലക്കാരായ യൂട്യൂബർമാർ കൂട്ടത്തോടെ അവർക്ക് വേണ്ടി നിരന്തരം തള്ളിവിടൽ നടത്തുന്നു. ഹമാസ് അതിന്റെ ചരിത്രത്തിലില്ലാത്ത തിരിച്ചടി വാങ്ങിയെടുത്തിട്ടും ഹമാസ് വിജയിച്ച് മുന്നേറുന്നു എന്ന് പറഞ്ഞ് ഇവിടുത്തെ ഹമാസ് വാദികളുടെ ഭോഷത്വത്തെ ചൂഷണം ചെയ്യാൻ ജേർണലിസ്റ്റ് എന്ന ആരുടെയോ വിശേഷണം ഏറ്റെടുക്കുന്ന യൂട്യൂബർമാർ മുതൽ നിരവധി പേർ. അവർക്ക് അതിന് കഴിയുന്നത് തങ്ങളെ വാഴ്ത്തുന്ന ഏത് ഭോഷത്വവും വിശ്വസിക്കുന്ന മതാന്ധരാണ് തങ്ങളെന്ന് മതവാദികൾ തന്നെ തെളിയിക്കുന്നത് കൊണ്ട്. വിമത കന്യാസ്ത്രീകളെയോ മതവാദികൾക്ക് ചിന്ത പണയത്തിന് കൊടുത്ത ക്രൈസ്തവ ശബ്ദങ്ങളെയോ മതവാദികളുടെ പ്രതിഫലത്തിന് വേണ്ടി എന്ത് അശ്ലീലവും പറയാൻ മടിക്കാത്ത കപട സന്യാസി വേഷധാരിയെയോ രംഗത്തിറക്കിയാൽ എന്തൊക്കെയോ നടത്താൻ കഴിയുമെന്ന് പലരും ഭ്രമിച്ചിരിക്കുന്നു. മതവാദികൾ ഉറക്കമില്ലാതെ വിദ്വേഷത്തിന്റെ പണി തുടരും, അതിനായി പുതിയ ജാലങ്ങൾ കാട്ടും എന്ന കാര്യം ക്രൈസ്തവ സമൂഹം ഓർമ്മയിൽ വെക്കണം. കൂടുതൽ കഷ്ടം ചില മുഖ്യധാരാ മാധ്യമങ്ങളുടെ കാര്യം.
പുരോഗമന നവോത്ഥാനവാദികളും മനുഷ്യസ്നേഹികളും സത്യവാദികളും ആകെ ശരിയും അങ്ങനെ പലതും എന്ന് സ്വയം കരുതുന്നത് പല മാധ്യമ പ്രവർത്തകരുടെയും അവസ്ഥയാണ്. അതിന്റെ ഫലമാണ് എല്ലാവരെയും ചേർത്ത് നിർത്താൻ പ്രവർത്തിക്കുന്ന ക്രൈസ്തവ ശുശ്രൂഷകർക്ക് ഭരണഘടനയും തുല്യതയും ബൈബിൾ വാക്യങ്ങളും ചേർത്ത് നിർത്തലും സംബന്ധിച്ച് ക്ലാസ് എടുക്കാൻ തുനിഞ്ഞ പ്രമോദന്മാരുടെയും ഷാനിമാരുടെയും അഹംബോധം. വേദനിക്കുന്നവരോടും തുണയറ്റവരോടും പുറന്തള്ളപ്പെടുന്നവരോടുമൊക്കെ ചേർന്ന് നിൽക്കുവാനും അവരെ ചേർത്ത് നിർത്താനും മാതൃകകളായ ക്രൈസ്തവ ശുശ്രൂഷകരിൽ നിന്നാണ് അവതാരകരുടെ ലോകം ഈ ആശയം ഗ്രഹിച്ചതെന്ന് ഓർമ്മിപ്പിക്കുന്നില്ല. ദൈവസ്നേഹം പകർന്ന ആ ശുശ്രൂഷകരുടെ ഗണത്തിൽപ്പെടുന്നത് കൊണ്ടാണ് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ക്രൈസ്തവ ശുശ്രൂഷകർ പ്രവർത്തിക്കുന്നതും സാമർത്ഥ്യം കുറഞ്ഞവരും കൂടി സ്വപ്നങ്ങൾ കാണാൻ പ്രേരിപ്പിക്കുന്നതെന്നും പക്ഷേ ഓർമ്മിപ്പിക്കാതെ വയ്യ. അവരെന്തെങ്കിലും പഠിപ്പിക്കാൻ മുതിരുന്ന ചിലരൊക്കെ ചിലതൊക്കെ ഗ്രഹിക്കണം. എല്ലാവരും കുറ്റം തീർന്നവരെന്ന് പറയുന്നില്ല. പക്ഷേ അവർ പൊതുവായി കൈക്കൊള്ളുന്ന തത്വം അവതാരകർ കരുതുന്നതിനേക്കാൾ മഹത്വമുള്ളതാണ്. അത് ഇന്ന് വരെ ആരെയും നശിപ്പിച്ചിട്ടില്ല. ആ തത്വം വിട്ടുപേക്ഷിച്ച് സ്വന്തം മതാവരണത്തിന് കീഴിലേക്ക് ഒതുങ്ങിയിട്ടുള്ള ചിലരുടെയെങ്കിലും അനുഭവം പാഠമായി ഉണ്ടല്ലോ ഈ സമൂഹത്തിൽ. അവതാരക റെഡ് ക്രോസിനെ കുറിച്ച് കേട്ടിട്ടില്ലാതെ വരില്ല. വേദനിക്കുന്നവരെ ചേർത്ത് നിർത്താൻ ആ സംഘടനയുടെ പേരിൽ പോലും കുരിശു മാറ്റി ചന്ദ്രക്കല വേണമെന്ന് മതശാഠ്യം പിടിച്ചവരുടെ നിരയിലുള്ളവർക്ക് വേണ്ടിയാണ് അവർ വലിയ തത്വം ആവിഷ്കരിച്ചത്. ഭോഷത്വവും തീവ്രവാദവും പറയുന്നവരെ മുതുകിൽ തട്ടി ശരിവെക്കുന്നത് പോലെ ചേർത്തു നിർത്തി കബളിപ്പിക്കുകയും അവരുടെ അബദ്ധങ്ങളിൽ തുടരാൻ പരോക്ഷമായി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നത് വഞ്ചനയല്ലാതെ മറ്റെന്താണ്? തിരുത്താൻ അവർക്ക് പ്രേരണ നൽകാതെ അസത്യം പറഞ്ഞ് അവരെ പ്രീണിപ്പിച്ച് താൽക്കാലിക നേട്ടം ലക്ഷ്യം വെക്കുന്ന ഏർപ്പാട് അത് ജാഗ്രത കുറവല്ല, അവതാരകരും അവരുടെ മാധ്യമങ്ങളും ചെയ്യുന്ന വഞ്ചന തന്നെയാണ്. മതമാധ്യമങ്ങളുടേത് മതാധിപത്യത്തിനുള്ള നിലയ്ക്കാത്ത ശ്രമവും. ബ്രിട്ടൻ ഒരു കടം ഭാഗികമായി വീട്ടുന്നു. ബ്രിട്ടനിലെ ചാൾസ് മൂന്നാമൻ രാജാവ് വത്തിക്കാനിൽ മാർപ്പാപ്പയോടൊപ്പം പ്രാർത്ഥനയിൽ പങ്കുചേർന്നപ്പോൾ അത് സംഭവിച്ചു. ഭിന്നതയുടെ അരൂപി വസിക്കാത്ത ആത്മാക്കൾക്കിത് സന്തോഷവാർത്ത, ചരിത്ര സംഭവം.
വിലക്കപ്പെട്ട വിവാഹത്തിനു വേണ്ടി ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്നിൽ ക്ലെമന്റ് ഏഴാമൻ മാർപ്പാപ്പയെ തള്ളി ഇംഗ്ലണ്ടിലെ സഭയെ കത്തോലിക്ക തിരുസഭയിൽ നിന്ന് വെട്ടിമാറ്റിയ ഹെൻറി എട്ടാമൻ ഇരുന്ന സിംഹാസനത്തിന്റെ ഇന്നത്തെ അവകാശിയാണ് ചാൾസ്. പഴയ രാജവാഴ്ച ഇല്ലെങ്കിലും. അതേസമയം ചാൾസ് രാജാവ് രാഷ്ട്രീയ വ്യക്തി മാത്രമല്ല, ആംഗ്ലിക്കൻ സഭ എന്ന പേരും കൂടി ലഭിച്ച ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിന്റെ രാഷ്ട്രീയ അധികാരിയുമാണ്. അദ്ദേഹം വത്തിക്കാനിലെ പ്രാർത്ഥനയിൽ പങ്കുചേരുന്നതിന്റെ പ്രസക്തിയും അതാണ്. ബ്രിട്ടനിലെ സഭയെ രാജാവിന്റെ പരമാധികാരത്തിന് കീഴിലാക്കിയത് ഹെൻറി എട്ടാമൻ. ആലങ്കാരികമായി പറഞ്ഞാൽ മാർപ്പാപ്പയെ തട്ടിമാറ്റിയ ഹെൻറിയുടെ പിൻഗാമി മാർപ്പാപ്പയോട് ചേർന്ന് നിന്നു എന്നതിന്റെ സൗന്ദര്യമാണ് ക്രൈസ്തവ ലോകം ഇപ്പോൾ കാണുന്നത്. ഹെൻറി എട്ടാമൻ നടത്തിയ വെട്ടിമാറ്റലിന്റെ കാരണങ്ങളെയും കാരണക്കാരെയും കുറിച്ച് കത്തോലിക്ക വിരുദ്ധ ഇംഗ്ലീഷ് ചരിത്രകാരന്മാർ എന്തു തന്നെ പറഞ്ഞാലും സത്യം ദുഃഖകരമാണ്. കത്തോലിക്ക സഭ വിവാഹമോചനം അനുവദിക്കാത്ത സാഹചര്യത്തിൽ കാതറിൻ രാജ്ഞിയുമായുള്ള വിവാഹം അസാധുവായി പ്രഖ്യാപിച്ച് ആനി ബോളിനുമായുള്ള വിവാഹത്തിന് അനുമതി നൽകണമെന്നായിരുന്നു ഹെൻറിയുടെ ആവശ്യം. അത് അംഗീകരിക്കാത്തതിനെ മാർപ്പാപ്പയെ ഹെൻറി എട്ടാമൻ തള്ളുകയും കത്തോലിക്ക സഭയെ ശത്രുവായി പ്രഖ്യാപിക്കുകയും തന്നെ തന്നെ ഇംഗ്ലണ്ടിലെ ക്രൈസ്തവ സഭയുടെ അധികാരിയായി സ്ഥാപിക്കുകയും ചെയ്തു എന്നതാണല്ലോ ചുരുക്കം. വ്യക്തിപരമായ ഈ ആവശ്യത്തിനു വേണ്ടിയാണ് ഹെൻറി എട്ടാമൻ തനിക്ക് കീഴിൽ നിൽക്കുന്ന സഭയെ സ്ഥാപിച്ചെടുത്തത്. ആധ്യാത്മിക നേതൃത്വത്തെ തള്ളി രാഷ്ട്രീയ നേതൃത്വം ക്രൈസ്തവ സഭയുടെ മേൽ ആധിപത്യം സ്ഥാപിച്ച ദുരന്തം. ആനി ബോളിനുമായുള്ള വിവാഹം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്നിൽ ആയിരുന്നെങ്കിൽ ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിന്റെ പരമാധികാരിയായി ഹെൻറി തന്നെ തന്നെ സ്ഥാപിച്ചത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാലിൽ. ഇതെല്ലാം ചെയ്തത് ഹെൻറി രാജാവിനെ കിരീടാവകാശിയാക്കാൻ പുത്രനെ ലഭിക്കുന്നതിനു വേണ്ടി, അല്ലെങ്കിൽ അക്കാരണം പറഞ്ഞ്. പക്ഷേ വിലക്കപ്പെട്ട വിധത്തിൽ രാജ്ഞിയാക്കിയ ആനി ബോളിനും പുത്രനെ പ്രസവിക്കാതായപ്പോൾ ഹെൻറിക്ക് വേണ്ടാത്തവളായി. വർഷങ്ങൾക്കു ശേഷം തെളിയിക്കപ്പെടാത്ത വഞ്ചനാ കുറ്റം ആരോപിച്ച് ആനി ബോളിന് വധശിക്ഷ നൽകിയതും സഭാവിദ്വേഷത്താൽ താൻ വധിച്ചവരെ ചൊല്ലി ഹെൻറി നെഞ്ചു പൊട്ടി കരയേണ്ടി വന്നതും ചരിത്രത്തിലുണ്ട്. പാഠം പോലെ കിരീടാവകാശത്തിന് പുത്രനെ കിട്ടാൻ ഹെൻറി വീണ്ടും വിവാഹം കഴിക്കേണ്ടി വന്നു. ആ പുത്രൻ എഡ്വേർഡ് ആറാമൻ വിവാഹം കഴിച്ച് അവകാശിയെ ലഭിക്കാനിടവരാതെ പതിനഞ്ചാം വയസ്സിൽ മരിച്ചു.
കത്തോലിക്ക വിശ്വാസിയായ അർദ്ധ സഹോദരി മേരിക്ക് കിരീടാവകാശം ലഭിക്കാതിരിക്കാൻ രോഗാവസ്ഥയിലും എഡ്വേർഡ് കരുക്കൾ നീക്കിയതും മേരി തന്നെ കിരീടം ചൂടിയതും ഹെൻറി സൃഷ്ടിച്ച ചരിത്രത്തിലെ വൈരുദ്ധ്യങ്ങൾ. വ്യക്തിപരമായ ലക്ഷ്യത്തിനു വേണ്ടി തിരുസഭയെ തള്ളിയ ഹെൻറി എട്ടാമന്റെ കീഴിലെ ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിനെ തുടക്കത്തിൽ കത്തോലിക്ക ദൈവശാസ്ത്രവും വിശ്വാസവും ഉണ്ടായിരുന്നിട്ടും ഒടുവിൽ പ്രൊട്ടസ്റ്റന്റ് സ്വഭാവത്തിലേക്ക് മാറിപ്പോയതും സഭാവിദ്വേഷത്തിൽ ഇംഗ്ലണ്ട് പിന്നീട് കണ്ട പരസ്പര ഹിംസയുടെ ദുരന്തത്തിന് ഹെൻറി ആദ്യ കാരണക്കാരനായതും അത്ഭുതത്തിന് വകയില്ലാത്ത പരിണാമം. ചരിത്രം പഠിക്കുന്ന വിശ്വാസിക്ക് ഇപ്പോൾ പൂർവവിരുദ്ധമായ ഭാവനയിലും സങ്കല്പത്തിലും മുഴുകാൻ തോന്നാം. ഹെൻറി എട്ടാമൻ അങ്ങനെയൊരു തെറ്റ് ചെയ്തിരുന്നില്ലെങ്കിൽ ഇംഗ്ലണ്ടിലെ സഭ എങ്ങനെയാകുമായിരുന്നു എന്ന് സങ്കല്പിക്കാനുള്ള പ്രലോഭനം. ചാൾസ് രാജാവിന്റെ നടപടി ഇപ്പോൾ യാതൊരു അത്ഭുതവും സൃഷ്ടിക്കുന്നില്ലെങ്കിലും ചില നല്ല ചിന്തകളെ അത് സാധുവാക്കുന്നു. ഒരിടയനും ഒരു തൊഴുത്തും എന്ന സങ്കല്പത്തെ എന്ന പോലെ എല്ലാ ക്രൈസ്തവരും ഒരേ വിശ്വാസവും ഒരേ ജ്ഞാനസ്നാനവും ഒരേ കർത്താവിനെയും ഏറ്റുപറഞ്ഞ് യുഗാന്തത്തിനായി കാത്തിരിക്കുക എന്നതിനെയും അതിന് നേർത്ത സാധ്യതയെങ്കിലും സൃഷ്ടിക്കാൻ ചാൾസ് മൂന്നാമന്റെ നീക്കം കാരണമാകട്ടെ എന്ന് പ്രത്യാശിക്കുവാനും ഇപ്പോൾ നിരവധി പേർക്ക് കഴിഞ്ഞേക്കും. അത്രത്തോളം ദൈവത്തിനു മുമ്പാകെയുള്ള കടം വീട്ടലാണിത്. ഹെൻറി എട്ടാമൻ വരുത്തിയ കടത്തിന്റെ ഭാഗിക മുക്തി. ചാൾസ് രാജാവ് ഹെൻറി എട്ടാമന്റെ നേരിട്ടുള്ള പരമ്പരയിൽ പെടുന്നില്ല. ചാൾസിന്റെ അഞ്ചു നൂറ്റാണ്ട് മുമ്പത്തെ മുത്തശ്ശി മാർഗ്രറ്റ് ഹെൻറി എട്ടാമന്റെ സഹോദരിയായിരുന്നു. ഹെൻറിയുടെ മക്കൾക്ക് അവകാശികളില്ലാതെ വന്നപ്പോൾ മാർഗ്രറ്റിന്റെ നാലാം തലമുറക്കാരൻ ജെയിംസ് ആറാമനിലേക്കാണ് ഇംഗ്ലണ്ടിന്റെയും സ്കോട്ട്ലൻഡിന്റെയും സംയുക്ത കിരീടാവകാശം വന്നു ചേർന്നത്. അദ്ദേഹം ഇംഗ്ലണ്ടിലെ ജെയിംസ് ഒന്നാമനായി ഭരിച്ചു. പിന്നീടും ഇംഗ്ലണ്ട് കത്തോലിക്ക വിരുദ്ധമായി തുടർന്നു. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.